Yes, we are the famous Man United and we are going to Wembley as semi finalist. ഇത് വെറുമൊരു ആലങ്കാരികമല്ല. മനം നിറഞ്ഞ് ഉള്ളം നിറഞ്ഞ് ട്രഫോർഡിന്റെ മണ്ണിൽ ഉദിച്ച പൂർണ്ണ പുലരിയുടെ പുനർജന്മത്തിൽ ആരാധക വ്യൂഹം ഒന്നടങ്കം പറയുന്ന വാചകമാണ്. അതെ, ട്രഫോർഡിന്റെ ചുവന്ന കോട്ട ചരിത്രനഗരിയിൽ പ്രതാപ പുലരിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ ഒരിക്കൽ കൂടി ഒരു യുണൈറ്റഡ് യുഗം ഇവിടെ തുടക്കമാവുകയാണ്. അണിഞ്ഞൊരുങ്ങി നിന്ന ട്രഫോർഡിലേക്ക് അതിഥികളായി എത്തിയ ലിവർപൂളിനിത് കണ്ണീരിൽ കുതിർന്ന മടക്കമാണ്. മനോഹരമായ അതിശയകരമായ നിമിഷങ്ങൾ എഫ് എ കപ്പിന്റെ ക്വാർട്ടർ ഫൈനൽ പോരാട്ട വീര്യത്തിൽ തിരിച്ചടികളുമായി കളം നിറഞ്ഞ് മാഞ്ചസ്റ്റർ യുണൈറ്റഡും ലിവർപൂളും കടന്ന് പോരാടുകയായിരുന്നു. മൂന്നിനെതിരെ എണ്ണം പറഞ്ഞ നാല് ഗോളുകൾ കളം വാണതോടെ ടെൻഹാഗിനും സംഘത്തിനും ഇത് ആനന്ദ പുലരി. തിങ്ങി നിറഞ്ഞ യുണൈറ്റഡ് ആരാധകരുടെ ഡഗൌട്ടിൽ നിന്നും അലയടിച്ചു വരുന്ന വാഗധോരണികൾക്ക് ആശ്വാസമായി ആദ്യം മുതൽക്കേ ആക്രമിച്ചു തന്നെ യുണൈറ്റഡ് തുടങ്ങി. ഗർണാച്ചയുടെ വേഗതയാർന്ന റണ്ണിങ്ങിലെത്തുവന്ന അവസരം റാഷ്ഫോർഡിലേക്ക് മറിച്ചു നൽകിയെങ്കിലും ആ ഷോട്ട് കെല്ലഹർ നിഷ്പ്രയാസം തടഞ്ഞു നിർത്തി. ശേഷം വന്ന ന്യൂനസിന്റെ കൗണ്ടറും സലാഹ് എക്സിക്യൂട്ട് ചെയ്തെങ്കിലും പന്ത് വെളിയിലാണ് പതിച്ചത്. പക്ഷേ കളിയുടെ പത്താം മിനിറ്റിൽ യുണൈറ്റഡിന് പിഴച്ചില്ലായിരുന്നു. എൻഡോ എടുത്ത ഫ്രീ കിക്കിൽ നിന്നും കളഞ്ഞു കിട്ടിയ അവസരത്തിലൂടെ മുന്നേറ്റം റാഷ്ഫോർഡും കടന്ന് ഗർണാച്ചയും കടന്ന് കെല്ലഹർ തടയിട്ടെങ്കിലും എയർ ബോളിനെ മാക്ടോമിനോ വലയിലാക്കി.
Casually, and there's Luis Diaz, who's trying to help it off. Escaped again, and he sent the ball towards the near post, and it's punched in by Scott McTominay. He has been a rich source of goals over the season, and he's got another in the biggest game of the campaign. And Manchester United have another early lead against the huge rival. This time, they'll hope to hold on to it. Well, they've definitely started the better team. They've been on that.
ശേഷം ഈക്വലൈസ് ചെയ്തെന്ന് തോന്നിപ്പിച്ച സലാഹ് മുന്നേറ്റം ഗോൾ ലൈൻ കടന്നെങ്കിലും ഓഫ് സൈഡ് ഫ്ലാഗ് ഉയർന്നതോടെ ലിവർപൂൾ വീണ്ടും കളിയിലേക്കുള്ള തിരിച്ചുവരവിനായി കാത്തിരിക്കേണ്ടി വന്നു. പക്ഷേ കാത്തിരിപ്പ് അവസാനിപ്പിച്ചത് കളിയുടെ നാൽപ്പത്തിനാലാം മിനിറ്റിലായിരുന്നു. ആദ്യ പകുതിയുടെ ആധിപത്യം പ്രതീക്ഷിച്ച യുണൈറ്റഡ് ഗോൾ മുഖത്തേക്ക് ന്യൂനസിൽ നിന്നും പന്ത് സ്വീകരിച്ച മാക്കലിസ്റ്റർ എന്ന പത്താം നമ്പറുകാരൻ തൊടുത്തുവിട്ട ഷോട്ട് ഒനാനയുടെ വിരൽ തുമ്പുകളിൽ റിഫ്ലക്ട് ചെയ്തുവെങ്കിലും പന്ത് മനോഹരമായി തന്നെ വലയിൽ പതിച്ചു. It is Liverpool one, United one.
Sending it back for Nunez, back to Mac Allister. What a goal that is! Alexis Mac Allister strikes back for Liverpool.
A move crafted by Jarell Quansah, assisted by Nunez, and finished with a bang.
തീർന്നില്ല, ട്രഫോർഡിനെ നിശബ്ദമാക്കിക്കൊണ്ട് അടുത്ത ഗോൾ കൂടെ പിറക്കുന്നു. ഡയസിൽ നിന്നും സ്വീകരിച്ച പന്തിനെ നൂനസ് കർവ് ചെയ്തെങ്കിലും പന്തിനെ തട്ടിയിട്ട ഒനാന പന്തിനെ വെച്ച് നൽകിയത് സലാഹിന് മുന്നിൽ. എന്നാൽ വീണ് കിട്ടിയ അവസരം സലാഹ് മുതലെടുത്തു. It is Liverpool two United one.
Side now, and he's trying to find that far corner. Here's Mo Salah, and it's all turned on its head. It's not Dalglish, it's not Rush or Fowler. When it comes to taking Manchester United down.
നാടകീയമായ ആദ്യ പകുതി ലിവർപൂൾ ആധിപത്യത്തോടുകൂടി അവസാനിക്കുന്നു. രണ്ടാം പകുതിയിൽ തിരിച്ചുവരവിനെ സാധ്യമാക്കാൻ ടെൻഹാഗും സംഘവും അടരാതെ നടത്തിയ മുന്നേറ്റങ്ങളൊന്നും സുന്ദരമായ അന്ത്യം കണ്ടെത്താതെ വന്നതോടെ ലിവർപൂൾ ഏറെക്കുറെ വിജയമുറപ്പിച്ചിരുന്നു. ഹോയ്ലുണ്ടിന് പകരമായി വന്ന ആന്റണി കൂടുതൽ ഉണർവോടെ പോരാടിയെങ്കിലും ആ പോരാട്ടം വിജയം കണ്ടത് കളിയുടെ എൺപത്തേഴാം മിനിറ്റിലായിരുന്നു. മാക്ടോമിനോ ഗർണാച്ചോക്ക് നൽകിയ പന്തിനെ ഗോളാക്കി മാറ്റാൻ ശ്രമിച്ചെങ്കിലും സ്ലിപ്പ് ഡൗൺ ആയതോടെ പന്ത് ആന്റണിക്ക് കൈമാറി. എന്നാൽ മുന്നിൽ മൂന്ന് പ്രതിരോധ നിരക്കാർ നിലയുറപ്പിച്ചു നിന്ന ലിവർപൂൾ ബോക്സിൽ ഒരു മനോഹരമായി ടേൺ ചെയ്ത് ആന്റണി പന്തിനെ ബോട്ടം കോർണറിലേക്ക് തട്ടിവിടുമ്പോൾ ട്രഫോർഡ് വീണ്ടും ഉണർന്നു.
Trying to squeeze it in, Antony keeping hold of it, looking to turn and finding the goal out of nowhere. It didn't look like coming, but it has. The roof almost comes off at Old Trafford, and somehow Manchester United are still.
കളിയിൽ തിരിച്ചു വന്ന യുണൈറ്റഡിന്റെ ലിൻഡോഫ് എടുത്ത കിക്ക് വലയിൽ പതിച്ചെന്ന് നനച്ചെങ്കിലും ഔട്ട്സൈഡ് കോർണറിൽ പതിച്ചതോടെ കളി അധിക സമയത്തിലേക്ക്. അധിക സമയത്തിൽ ആദ്യ പകുതി ഇടതടവില്ലാതെയുള്ള ഇരു ടീമുകളുടെ അറ്റാക്കിങ്ങിനും നിസ്സഹരായി എന്ന് വിധിയെഴുതുമ്പോഴേക്കും ലിവർപൂൾ ലീഡുയർത്തി. ബ്രാഡ്ലി നൽകിയ പാസ് എല്ലിയോട്ട് രണ്ട് സ്റ്റെപ്പ് മുന്നോട്ട് വെച്ച് ലെഫ്റ്റ് ഫൂട്ട് കൊണ്ട് ഒരു ലോങ് റേഞ്ച് ഷോട്ട് എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ പന്ത് എറിക്സണിൽ തട്ടി റിഫ്ലക്ട് ചെയ്തതോടെ ഒനാനയുടെ മെയിൻ പ്ലാൻ പിഴച്ചു. ഒരു നിമിഷം കൈകളിൽ സുരക്ഷിതമെന്ന് കരുതിയ പന്തിനെയും കാത്ത് ഒനാന കാത്തിരുന്നപ്പോൾ ദിശ മാറിയ പന്ത് നിഷ്പ്രയാസം വലയിൽ പതിച്ചു. It is Liverpool three Manchester United two. അധിക സമയത്ത് രണ്ടാം പകുതിയും യുണൈറ്റഡ് വിടാതെ നടത്തിയ മുന്നേറ്റങ്ങൾ അവർക്ക് വീണ്ടും പ്രതീക്ഷ നൽകി. അനന്തമായ മുന്നേറ്റങ്ങളും ലക്ഷ്യം പിഴക്കുന്ന ഷോട്ടുകളും റാഷ്ഫോർഡിനെ വലഞ്ഞു മുറുക്കിയപ്പോൾ കളിയുടെ നൂറ്റി പന്ത്രണ്ടാം മിനിറ്റിൽ താരത്തിന് പിഴച്ചില്ല. മാക്ടോമിന നൽകിയ പന്തിനെ ഫസ്റ്റ് ടൈം ഷോട്ടോടെ വലയിൽ പതിച്ചപ്പോൾ യുണൈറ്റഡ് വീണ്ടും തിരികെ വന്നു.
Rashford, it's three three. What a game! What an epic!
Third time lucky for Marcus Rashford. Sancho to Amad.
എന്നാൽ കളിയുടെ നൂറ്റി ഇരുപത്തൊന്നാം മിനിറ്റ് അവസാന നിമിഷത്തെ അവസരങ്ങളെ ഗോളാക്കാനുള്ള ലിവർപൂളിന്റെ ശ്രമം കോർണറിൽ പ്രതിരോധം മറന്ന് ഗോൾ തേടി യുണൈറ്റഡ് ബോക്സിൽ തളം കെട്ടി നിന്നപ്പോൾ കോർണറിൽ നിന്നും വീണ് കിട്ടിയ അവസരത്തെ ഒരു മനോഹര കൗണ്ടർ അറ്റാക്കിങ്ങിലൂടെ ഡയല്ലോയും ഗർണാച്ചോയും മുന്നേറിയപ്പോൾ ഡയല്ലോ എടുത്ത ഷോട്ട് കെല്ലഹറും കടന്ന് ലിവർപൂൾ വലയിൽ പതിച്ചു. അതോടെ ട്രഫോർഡ് ചരിത്രനഗരിയിൽ യുണൈറ്റഡ് ആർത്തുല്ലസിച്ചു.
To Amad. Amad for the semi-final. A comeback of monumental proportions.
അതെ, ഇത് വെറും തുടക്കമാണ്. കാലം അതിന്റെ പ്രതാപ പ്രൗഢിയെ അലങ്കരിച്ച് തുടങ്ങിയിട്ടുണ്ട്. പോയി മറന്ന ദുർരാത്രികളും ദുർസ്വപ്നങ്ങളും അവർക്ക് മായ്ച്ചു കളയണം. പരിഹാസങ്ങൾക്കും കുറ്റപ്പെടുത്തലുകൾക്കും അവർക്ക് മറുപടി നൽകണം.